പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് കാലാവസ്ഥയിലാണ് മത്സ്യം കഴിക്കുന്നത് കുറയ്ക്കേണ്ടത്? ഓപ്ഷൻസ്: വസന്തം, മഴ, വേനൽ, മഞ്ഞ്. ഉത്തരം മഴ. ഏത് യാത്രയിലാണ് മുപ്പത് ശതമാനം രുചി നഷ്ടമാവുന്നത്? ഓപ്ഷൻസ്: കപ്പൽ, വിമാനം, കാർ, ബസ്. ഉത്തരം വിമാനം. ഏത് ജീവിക്കാണ് കൂടുതൽ വാരിയെല്ലുകളുള്ളത്? ഓപ്ഷൻസ്: ആന, പാമ്പ്, കരടി, സിംഹം. ഉത്തരം പാമ്പ്. ഏത് നക്ഷത്രത്തെയാണ് പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: വ്യാഴം, ശനി, ശുക്രൻ, ചൊവ്വ. ഉത്തരം ശുക്രൻ. ഏത് രോഗത്തെയാണ് രോഗങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഹൃദ്രോഗം, ക്ഷയം, ക്യാൻസർ, അലർജി. ഉത്തരം ക്ഷയം. രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? ഓപ്ഷൻസ്: തുളസി, ആര്യവേപ്പ്, ആടലോടകം, പനിക്കൂർക്ക. ഉത്തരം ആര്യവേപ്പ്. ഏത് ജീവിക്കാണ് ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കടുവ, സ്രാവ്, നീലത്തിമിംഗലം, സിംഹം. ഉത്തരം നീലത്തിമിംഗലം. ഏത് ആസിഡാണ് ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത്? Options: citric, malic, nitric, tartaric. ഉത്തരം മാലിക് ആസിഡ്. ഏത് ചെടി കിണറിനടുത്ത് വളർന്നാലാണ് സമ്പത്ത് വർദ്ധിക്കുന്നത്? ഓപ്ഷൻസ്: തുളസി, പേര, ആടലോടകം, പനിക്കൂർക്ക. ഉത്തരം പേര.
രാവിലെ എണീറ്റ ഉടനെ കുടിക്കേണ്ടത്? ഓപ്ഷൻസ്: ചായ, വെള്ളം, പാൽ, ജ്യൂസ്. ഉത്തരം വെള്ളം. ഹൃദയത്തെ സംരക്ഷിക്കാൻ പതിവായി ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ഭക്ഷണം, വ്യായാമം, ഉറക്കം, കുളി. ഉത്തരം വ്യായാമം. ഏത് പഴത്തിൻ്റെ കുരു അമിതമായാലാണ് മരണം വരെ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മുന്തിരി, ആപ്പിൾ, പേരയ്ക്ക, ഓറഞ്ച്. ഉത്തരം ആപ്പിൾ. ആരോഗ്യമുള്ള മനുഷ്യന് ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം വേണം? ഓപ്ഷൻസ്: രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ. ഉത്തരം അഞ്ച് ലിറ്റർ. മധുരം തിരിച്ചറിയാൻ സാധിക്കാത്ത മൃഗം? ഓപ്ഷൻസ്: ആന, പൂച്ച, കരടി, നായ. ഉത്തരം പൂച്ച. ഏത് വസ്തുവാണ് മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചത്? ഓപ്ഷൻസ്: വെള്ളം, മണ്ണ്, കല്ല്, വിറക്. ഉത്തരം മണ്ണ്. ഉച്ചയ്ക്ക് എത്ര മിനിറ്റ് ഉറങ്ങിയാലാണ് ഓർമ്മശക്തി കൂടുന്നത്? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. ഏത് ഫ്രൂട്ട്സാണ് വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, ഓറഞ്ച്, പൈനാപ്പിൾ. ഉത്തരം പപ്പായ. പനിയുള്ളപ്പോൾ കഴിച്ചാൽ പനി കൂട്ടുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പാൽ, വെളിച്ചെണ്ണ, ചായ, ജ്യൂസ്. ഉത്തരം വെളിച്ചെണ്ണ. പാമ്പുകളെ കൂടുതലായി കാണുന്ന മാസം? ഓപ്ഷൻസ്: ജനുവരി, ഏപ്രിൽ, ജൂൺ, മെയ്.
ഉത്തരം ഏപ്രിൽ. ഏത് സുഗന്ധവ്യഞ്ജനത്തിലാണ് കൂടുതൽ ഊർജം അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: ഏലക്ക, ജാതിക്ക, ഗ്രാമ്പു, കുരുമുളക്. ഉത്തരം ജാതിക്ക. മുഖക്കുരുവിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: വേപ്പില, പേരയില, മഞ്ഞൾ, തുളസി. ഉത്തരം മഞ്ഞൾ. ഏത് ജീവിക്കാണ് തലയില്ലാതെ ഒരാഴ്ചയോളം ജീവിക്കാൻ കഴിവുള്ളത്? ഓപ്ഷൻസ്: കൊതുക്, പാറ്റ, ഈച്ച, വണ്ട്. ഉത്തരം പാറ്റ. വീടിനു മുന്നിൽ കൂട്ടിയിട്ടാൽ ദാരിദ്ര്യം കൂടി വരുന്നത്? ഓപ്ഷൻസ്: പൂച്ചട്ടി, വിറക്, മണൽ, കല്ല്. ഉത്തരം വിറക്. ഏത് ഭാഗത്തേക്ക് തലവെച്ചുറങ്ങുന്നവരാണ് വിട്ടുമാറാതെ ദുസ്വപ്നങ്ങൾ കാണുന്നത്? ഓപ്ഷൻസ്: പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക്, വടക്ക്. ഉത്തരം തെക്ക്. ഏത് ഫ്രൂട്ട് കഴിച്ചാലാണ് ഉറക്കം അധികം കിട്ടുന്നത്? ഓപ്ഷൻസ്: ചക്ക, ചെറി, ഓറഞ്ച്, മാമ്പഴം. ഉത്തരം ചെറി. പുരുഷന്മാരുടെ ലിംഗം ചുരുങ്ങിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം? ഓപ്ഷൻസ്: ഭക്ഷണം, ഉറക്കം, പുകവലി, വ്യായാമം. ഉത്തരം പുകവലി. സ്ത്രീകളുടെ സ്തനത്തിൻ്റെ വളർച്ച പൂർത്തിയാകുന്ന വയസ്സ്? ഓപ്ഷൻസ്: പതിനഞ്ച് വയസ്സ്, പതിനേഴ് വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തിയൊന്ന് വയസ്സ്. ഉത്തരം പതിനേഴ് വയസ്സ്. ആർത്തവം അടുക്കുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാവുന്ന ലക്ഷണം? ഓപ്ഷൻസ്: മുഖക്കുരു, ക്ഷീണം, വയറുവേദന, തലചുറ്റൽ. ഉത്തരം വയറുവേദന.
മലബന്ധത്തിന് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: കശുവണ്ടി, ഉണക്കമുന്തിരി, ബദാം, പിസ്ത. ഉത്തരം ഉണക്കമുന്തിരി.